എല്ലാ കൂട്ടുകാർക്കും SonuNikesh വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പോ ഹോട്ട് ടോപ്പിക്കായിട്ട് നടക്കുന്ന, ഹോട്ട് ഡിബേറ്റ് സംഭവമായിട്ട് നടക്കുന്ന, അല്ലേ, കോൺട്രവേഴ്സി ആയിട്ട് ബിഗ് ബോസിൽ നടക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്.
അതെ
ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. Adhila, നൂറ, ലക്ഷ്മി, അക്ബർ അവർ തമ്മിലുള്ള ഒരു ഒരു കൺവേർസേഷനാണ് പിന്നീട് വലിയൊരു പ്രശ്നമായി മാറുന്നതും ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് അത് ചോദ്യം ചെയ്യണതും ഒക്കെ. അപ്പൊ നമുക്കും കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ വിരലിലെണ്ണാവുന്ന കുറച്ച് ഗേ കപ്പിൾ, ലെസ്ബിയൻ കപ്പിൾസേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ നമ്മുടെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
അപ്പൊ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം.
അതെ, എന്താണ് ആ ഷോയിൽ പറഞ്ഞതെന്ന് വിഷം തുപ്പുന്ന ഒരു കാര്യം പറഞ്ഞു. അപ്പൊ അതെന്താണെന്ന് അല്ലേ പറയാം.
അതെ, അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ഇത് തുടങ്ങുന്നത്, ഈ വിഷയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ടാസ്ക് കഴിഞ്ഞതിന്റെ ശേഷം, ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തതിന്റെ ശേഷം ആ ടാസ്ക് കഴിഞ്ഞു. അതിന്റെ മുകളിൽ പല കലഹങ്ങളും ഒക്കെ അതിന്റെ ഇടയിൽ നടന്നിരുന്നു. ആ കലഹങ്ങൾക്ക് ശേഷം തിരിച്ച് അവരവർ ഹൗസിന്റെ ഉള്ളിൽ വന്നപ്പോഴാണ് ഈ വിഷയം നടക്കുന്നത്. അവിടെ അക്ബറും ലക്ഷ്മിയും തമ്മിലുള്ള ഒരു കൺവെർസേഷന്റെ ഇടയ്ക്ക് ലക്ഷ്മി പറയുന്ന ഈ സംഭവം, ലക്ഷ്മി പറയുന്ന സെന്റൻസ് എന്ന് പറയുന്നത് വളരെ ലജ്ജാകരമാണ്. വളരെ വിദ്വേഷം നിറഞ്ഞ കമ്മ്യൂണിറ്റിക്കെതിരെ, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഇതാണ് പറഞ്ഞത്. ആ പറഞ്ഞ സെന്റൻസ് എന്ന് പറയുന്നത് ഇതാണ്, ആദിലെ നൂറയെ കുറിച്ചാണ് പറയുന്നത്. അവരവിടെ നൂറ വേറെ ആരോടും സംസാരിച്ച് നിൽക്കുകയായിരുന്നു, ആദില അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ആദിലും നൂറയൊന്നും ശരിക്കും കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ അവരവിടെ പ്രതികരിക്കുമായിരുന്നു.
ശരിക്കും ആരും ആരും അതേപ്പറ്റി പ്രതികരിച്ചുമില്ല, ആരും ശരിക്കും വ്യക്തമായിട്ടത് കേട്ടുമില്ല ആ സമയത്ത്.
അത് അത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു സംഭവം പറയുന്നതിന്റെ ഇടയിലാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രദ്ധിക്കാതെ പോയത്. ലക്ഷ്മി പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളുമാരെ പോലെയുള്ളവര് വീട്ടില് കയറ്റാൻ കൊള്ള കൊള്ളില്ല എന്ന്. അത് പക്ഷെ ഇങ്ങനെ പറയുന്നത് അക്ബറായിട്ടുള്ള കോൺവെർസേഷനിൽ ഇതിൽ കുറെ വിഷയങ്ങളുണ്ട്. അക്ബർ അക്ബറിന്റെ ഉമ്മ ഒരിക്കൽ വിളിച്ചിട്ട് ആ രീതിയിൽ സംസാരിച്ചു എന്നാണ് ഓൺലൈൻ മീഡിയാസ് കുറെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കണ്ടിട്ടാണ് ലക്ഷ്മി അതിന്റെ ഉള്ളിലേക്ക് പോകുന്നത്. അതായത് അക്ബറിന്റെ ഉമ്മ അക്ബറിനോട് അന്ന് ഫോൺ ചെയ്തപ്പോ പറഞ്ഞു എന്നാണ് പറയുന്നത്, അവരെ ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ അതിലെ നൂറയായിട്ട്. പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ കളഞ്ഞിട്ടാണ് ടെലികാസ്റ്റ് വന്നതെന്നാണ് ഓൺലൈൻ മീഡിയാസ് പറയുന്നത്. പക്ഷെ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോ പറഞ്ഞത് നിങ്ങളെവിടെ കേട്ടു, അതൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ലാലേട്ടൻ പറഞ്ഞത്.
ഉം.
അപ്പൊ ലക്ഷ്മി അത് കേട്ടിട്ടാണ് അതിന്റെ ഉള്ളിൽ പോയുള്ളത്. അപ്പൊ ലക്ഷ്മി പറയുന്നത് എങ്ങനെയാണ്, നിന്റെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത കൊള്ളാത്തവളുമാരെ അവരുടെ സപ്പോർട്ട് കിട്ടി നീങ്ങേണ്ട ഉളുപ്പില്ലായ്മയൊന്നും എനിക്കില്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്.
പിന്നെ ഇവരെന്ത് ജോലി ചെയ്യുന്നു, ഒരു ജോലി ഇല്ലാത്തവന്മാരെന്നൊക്കെയാണ് പറഞ്ഞത് അതില്.
അതെ, അത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, വളരെ റോങ് ആയിട്ടാണ് ലക്ഷ്മി അതിൽ സംസാരിച്ചിരിക്കുന്നത്. ലക്ഷ്മി എത്രത്തോളം ഹോമോഫോബിക് ആണെന്നുള്ളതും എത്രത്തോളം ഈ ആൾക്കാരെയൊക്കെ എൽ ജി ബി ടി ആൾക്കാരെ എത്രത്തോളം വെറുക്കുന്നുണ്ട് എന്നുള്ളതും ആ ഒരൊറ്റ സെന്റൻസിൽ വളരെ വ്യക്തമാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഫോർവേഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. L G B T I Q ആൾക്കാരെയും എല്ലാ വ്യത്യസ്ത തലങ്ങളിലുള്ള ആൾക്കാരെയും മുഴുവൻ സ്വീകരിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തില് ഇതുപോലൊരു വിദ്വേഷം നിറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാന്ന് പറയുന്നത് ഭയങ്കര റോങ് ആണ്. ലക്ഷ്മിയെ ഒരുപക്ഷെ ലക്ഷ്മിയുടെ കാഴ്ചപ്പാട് അതാണെങ്കിൽ പോലും പറഞ്ഞ സെന്റൻസും വളരെ റോങ് ആയിപ്പോയി. ഇപ്പൊ L G B T I Q plus ആൾക്കാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അത് എനിക്ക് സോനുവിനെ അതറിയാം. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ചില ആൾക്കാര് അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അത് പറയുന്നതിന് ഒരു വേ ഉണ്ട്.
അതെ അതെ, മാന്യമായിട്ടുള്ളൊരു രീതിയിൽ എതിർക്കാം നമുക്ക് എന്തിനേയും.
അതെ, മാന്യമായിട്ടുള്ള രീതിയിൽ വേണം എതിർക്കാൻ. അതല്ലാതെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാരെന്ന് പറയോ അല്ലെങ്കിൽ ജോലി ചെയ്യാതെ ജീവിക്കുന്നോ അങ്ങനെയൊന്നും പറയാനുള്ള ഒരു റൈറ്റും ആർക്കും ഇല്ല.
അവര് അതെ
അപ്പൊ അത് ലക്ഷ്മി അത് വളരെ റോങ് ആയിട്ട് പറഞ്ഞതാണ് അതിൽ വിഷയമായത്. ഇപ്പൊ കഴിഞ്ഞ സീസണിലും അഭി അഭിഷേക് ശ്രീകുമാർ വന്നിരുന്നു. ആ ആളും ഇതുപോലെ എൽ ജി ബി ടിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുപോലെ വ്യക്തി വ്യക്തികൾക്ക് അതുപോലെ നിൽക്കാം. ആ നിലപാടിനൊന്നും ഇപ്പൊ ഞാനും സോനും അതിനെതിരെ പറയുന്നില്ല. പക്ഷെ അത് മാന്യമായിട്ടുള്ള രീതിയിൽ വേണം നിൽക്കാൻ.
അതെ
അതല്ലാതെ നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറയാൻ പറ്റുന്ന ആൾക്കാരായിട്ട് ഞങ്ങളെ കണക്കാക്കരുത്.
അതെ, ഇവരിങ്ങനെ പറയാനുണ്ട്, ഇതിനെ സപ്പോർട്ട് നമ്മളെ എതിർക്കുന്നവർ പറയുന്നുണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് എതിർക്കാനുള്ള അവകാശമുണ്ട്. തീർച്ചയായിട്ടും എതിർക്കാം, എന്തിനെ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ മാന്യതയുണ്ട്. നമ്മൾ വിഷം തുപ്പുകയല്ല ചെയ്യേണ്ടത്, മാന്യമായ രീതിയിൽ എതിർക്കുക.
അതെ
അല്ലാതെ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ വന്നിട്ട് വായി തോന്നിയത് എന്തും പറയുകയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു നോർമലാണ്. ഇനി അവര് നോർമലാണെന്ന് പറഞ്ഞാലും ഇത് നോർമലൈസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഇത് ലോകം മുഴുവൻ ഇപ്പൊ മാരേജ്, സെയിം സെക്സ് മാരേജ് നടന്നുകൊണ്ടിരിക്കുന്നു. അഡോപ്ഷൻ റൈറ്റ്, സറോഗസി റൈറ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അഡ്വാൻസ് ആയിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് നമ്മുടെ നാടും അതിനൊപ്പം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നാട് പോയിക്കൊണ്ടിരിക്കുമ്പോ ആൾക്കാരെ നമ്മൾ ഇത് മനസ്സിലാക്കി കൊടുത്ത് മുന്നോട്ട് നയിക്കാൻ നോക്കുമ്പോ പിന്നോട്ടടിക്കുന്നതാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ്. അത് വളരെ റോങ് ആണ് അത്. പക്ഷെ അത് പറയുന്നതിന് ഇപ്പൊ എതിർക്കുന്ന ആൾക്കാരുണ്ട്. അതിപ്പോ നമ്മൾ യു എസിൽ പോയാലും അവിടെയൊക്കെ മാരേജും എല്ലാം ഉണ്ടെങ്കിൽ പോലും അവിടെയും കുറച്ച് ശതമാനം ആൾക്കാർ ഇതിനെ എതിർക്കുന്നുണ്ട്.
അതെ
അപ്പൊ ആ എതിർക്കുന്നവർക്കും പറയുന്നതിനൊരു മാന്യത കീപ്പ് ചെയ്യണം. ഇവിടെ ലക്ഷ്മി അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് എനിക്കും സോനുവിന് ഇത് ഈ ഷോ കണ്ടപ്പോ, ഈ സംസാരം കണ്ടപ്പോ ഏറ്റവും കൂടുതൽ വളരെ എന്താ പറയാ നിരാശ തോന്നിയത്.
അതെ, അമ്മയൊക്കെ ഇത് കണ്ടപ്പോ അമ്മ ഇത് കേട്ടു എന്ന് പറഞ്ഞപ്പോ അമ്മ തന്നെ പറഞ്ഞു, അയ്യോ അവളതങ്ങനെ പറഞ്ഞപ്പോ ശരിക്കും അമ്മയ്ക്ക് വിഷമായിന്ന്.
അതെ, അവര് അപ്പൊ എത്രയോ L G B T I Q കമ്മ്യൂണിറ്റിയിൽ എത്രയോ ആൾക്കാർക്ക് അത് കണ്ടപ്പോ, കാരണം ഞങ്ങളെന്ന് പറയുന്ന എത്രയോ സ്ട്രഗിൾ ചെയ്തിട്ടാണ് കയറി വരുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അല്ലെങ്കിൽ ലക്ഷ്മിയെ പോലെയുള്ളവർക്ക് തീരെ മനസ്സിലാവുന്നില്ല.
അതെ, ലക്ഷ്മിയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വെറുതെ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസം അത്രയും മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച്. അല്ലാതെ മറ്റുള്ളവരെ മനസ്സിലാക്കാനോ എന്താണ് ശരി ആ ശരി മനസ്സിലാക്കാനോ എൻ്റെ തീരുമാനം ഇതാണ് എന്ന് പറഞ്ഞാൽ അതിൽ ചുമ്മാ എന്താ അവിടെ ഉറച്ചു നിൽക്കുക, അല്ലാതെ ശരി എന്താ തെറ്റെന്ന് ഉള്ള കണ്ടുപിടിച്ചിട്ട് നിൽക്കുകയല്ല ചെയ്യണ്ടേ ചുമ്മാ.
അത് അവിടെ വിദ്വേഷം അത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്മി ചെയ്യുന്നത്.
അതെ
എത്രത്തോളം ആൾക്കാരെ ഞങ്ങളെ പോലെയുള്ളവരെ വെറുപ്പിക്കാൻ പറ്റുമോ ആ വെറുപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്മി എടുക്കുന്ന സ്റ്റാൻഡ്. അതിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. കാരണം ഇത്തരം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയില് ഇങ്ങനെ പറയുമ്പോ അത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇതുപോലെ ഫയർ ചെയ്തത് ഇന്നലെ. ഇന്നലെ ഇന്നലെ പൊരിച്ചെടുത്തിട്ടുണ്ട് ലക്ഷ്മീനെ, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ലാലേട്ടൻ.
സത്യം, ഇത് ഇത്ര നല്ലൊരു എപ്പിസോഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബിഗ് ബോസില്.
അപ്പൊ അത് വളരെ സന്തോഷം തോന്നി ലാലേട്ടൻ അതുപോലെ സംസാരിച്ചപ്പോ. എനിക്ക് തോന്നുന്നു എല്ലാ സീസണിലും വെച്ചിട്ട് ലാലേട്ടൻ ഇതുപോലെ ഇത്രയധികം ഒരു ഒരു കണ്ടസ്റ്റിനെ വിമർശിച്ച അല്ലെങ്കിൽ ശകാരിച്ച ഒരു സീസൺ ഇതായിരിക്കും, ഒരു എപ്പിസോഡ് ഇതായിരിക്കും. അത് ഭയങ്കര സന്തോഷം തോന്നി ലാലേട്ടൻ അത് പറഞ്ഞല്ലേ.
ആ അതെ. പിന്നെ ഇതുപോലെ ഒരു ലക്ഷ്മിമാര് മാത്രമല്ല കേട്ടോ, ഒരു മസ്താനിമാര് മാത്രമല്ല ഉള്ളേ. നമ്മുടെ ഇതിനെ ഡയറക്റ്റായിട്ട് പറഞ്ഞില്ലേലും ഉള്ളിൽ ഇതെല്ലാം ഒതുക്കി നമ്മളെ എതിർക്കുന്ന കുറെ ലക്ഷ്മിമാരും ഉണ്ട് മസ്താനിമാരും ഉണ്ടെന്ന് നമുക്കറിയാം. അതൊക്കെ ഓക്കെ, പക്ഷെ എന്തും പറയാന്നുള്ള ഒരു ഇത് അത് ആർക്കും വേണ്ട അല്ലേ?
അതെ അതെ, ആ അത് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതൊക്കെ പണ്ട് അങ്ങനെ ആൾക്കാർ ചെയ്തിരുന്നു, ഞങ്ങളെ പോലുള്ളവരൊക്കെ അടിച്ചമർത്തിയിരുത്തി. അത് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മളെല്ലാവരും പുറത്തോട്ട് വന്ന് നമ്മളും ഈ സമൂഹത്തിലെ എല്ലാ ആൾക്കാരെയും പോലെ തന്നെയാണ് തെളിയിച്ച് അതുപോലെ മുന്നോട്ട് പോവാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഷോ കാണുമ്പോ തന്നെ ആദില നൂറയുടെ നിങ്ങൾ കണ്ടില്ലേ, അവർക്ക് അവർക്ക് നിങ്ങൾ എന്താ എന്താ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് തോന്നിയത്?
ആ അതെ
അവര് എല്ലാവരുടെ കൂട്ടത്തിലിരുന്ന് വർത്താനം പറയുന്നു, ലോക കാര്യങ്ങൾ പറയുമ്പോ അത് പറയുന്നു, ആ ബാക്കി എല്ലാ കാര്യങ്ങളും സ്പോർട്സിനെ കുറിച്ചാവട്ടെ അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആവട്ടെ എന്ത് പറയുമ്പോഴും അവരും അതിൽ കൂട്ടത്തിലുണ്ട്. ആകെ കൂടി വ്യത്യാസം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു സെക്ഷൽ ഓറിയന്റേഷൻ ആണ് അതിൽ ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് ഒരാ ഒരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് വേറൊരാൾക്ക് ബോധേഡാവേണ്ട കാര്യമില്ല അതില്, അല്ലേ? അല്ലേ സോനു?
അതെ. അതിന്റെ ഇടയ്ക്ക് ലക്ഷ്മി പറഞ്ഞിട്ടില്ല എന്റെ കുട്ടി ഇത് കണ്ടാൽ ഇനി അത് ആ രീതിയിലായി പോകുന്നു. അപ്പൊ എന്ത് മണ്ടൻ ചിന്താഗതിയാ. ഇപ്പൊ ഞങ്ങളെ ഇത് കണ്ടിട്ട് ഇത് കാണുന്നവര് ആരെങ്കിലും ആ രീതി ചിന്തിക്കുവോ? ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആരെങ്കിലും ചിന്തിക്കുവോ? ഇപ്പൊ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഞങ്ങള് അല്ലേ
അത് അങ്ങനെ ആവാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ സോനു ഒക്കെ ആദ്യം മുതലേ വ്ളോഗ് ചെയ്യുമ്പോ പറയുന്നുണ്ട് ഈ സംഭവം. ഈ സെക്ഷുവൽ ഓറിയന്റേഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് ബൈ ബർത്ത് കിട്ടുന്നതാണ്. ഇത് ഞങ്ങളുടെ വീഡിയോ കണ്ടതുകൊണ്ടോ ഞങ്ങളുടെ ഞങ്ങൾ ബിഗ് ബോസിൽ വന്ന് അത് കണ്ടോണ്ടോ അല്ലെങ്കിൽ ആദിലെ നൂറെ കണ്ടോണ്ടോ ഇതൊന്നും മാറാൻ പോണ കാര്യമല്ല. അത് ഓരോരുത്തർക്കും നമുക്ക് ആ ബൈ ബർത്ത് നമ്മൾ ജനിക്കുമ്പോ കിട്ടുന്ന ഒരു സംഭവമാണത്.
ബൈ ബർത്ത്.
ഇത് ഇത് എന്തുകൊണ്ടാണ് എത്രയും പറഞ്ഞിട്ട് നിങ്ങൾ കുറെ ജനങ്ങൾക്ക് മനസ്സിലാവാത്തതെന്നാണ് എനിക്കിപ്പോഴും അറിയാത്തത്.
പിന്നെ ഇത് അതെന്താന്ന് വെച്ചാൽ നമ്മളെയൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇതാണ്, ഇത് തെറ്റാണ്, ഇങ്ങനെയാണെന്നുള്ളത് മിക്ക ആൾക്കാരെ മനസ്സിലങ്ങ് അടിയുറച്ചു പോയി. അപ്പൊ അത് നമ്മൾ ലേൺ ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഇത്രയും നാൾ എന്താ പറയാ, അത് ശരിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞപ്പോ അത് തെറ്റാണെന്ന് പറയുമ്പോ ആ സത്യം നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റണില്ല.
അതെ, അപ്പൊ Adhila Noora എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരും ഇതില് ഞങ്ങളുടെ സെക്ഷുവാലിറ്റി മാത്രമാണ് ഇതിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. അതൊരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബെഡിൽ എന്ത് ചെയ്യണു എന്നുള്ളത് വേറൊരു വ്യക്തിക്ക് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ചിലപ്പോ സെക്സ് ചെയ്യുമായിരിക്കാം, ചിലപ്പോ ചെയ്യില്ലായിരിക്കാം, ചിലപ്പോ അത് ചെയ്യുന്ന രീതി പലതും ആയിരിക്കാം. അതൊന്നും വേറൊരാൾ അറിയേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെയാണ് അത് ചെയ്യുന്നത്. ആ പരസ്പര സമ്മതത്തോടെ ചെയ്യുന്ന ചെയ്യുന്ന കാര്യം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം, അത് വേറൊരു വ്യക്തിക്ക് നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ രണ്ട് വ്യക്തികൾക്ക്, പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് വ്യക്തികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഒരുമിച്ച് ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം ചെയ്യാം ചെയ്യാതിരിക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും, ചെയ്യാതെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അത് നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ ബെഡിൽ ഉള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ. വേറൊരാളുടെ ബെഡിലേക്ക് എത്തി നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ബാക്കി എല്ലാ കാര്യത്തിലും ഒരേപോലെ പോകുന്ന ആൾക്കാർ പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ മാറ്റി നിർത്തുന്നത്? എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഈ ഇനിയും കുറെ കാലങ്ങളൊക്കെ കഴിയുമ്പോൾ, ഞാൻ ഇപ്പൊ ഞങ്ങളൊക്കെ മരിച്ചു കഴിയുമ്പോഴായിരിക്കാം ഈ ഈ ലോകം എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. L G B T I Q എന്ന് പറഞ്ഞൊരു വിഭാഗവും ചിലപ്പോൾ ഒരു പക്ഷെ ഉണ്ടാവില്ല. കാരണം എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിട്ടുണ്ടാവും. മനുഷ്യരെ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഇന്ന വിഭാഗം ഇന്ന വിഭാഗം ഇന്ന വിഭാഗം ഒന്നും ഉണ്ടാവില്ല. കാരണം അതങ്ങനെ അങ്ങനെ ആവണം. അത് അത് ഓരോ അല്ലാതെ മാറ്റി നിർത്തി സെക്ഷുവാലിറ്റി വൈസ് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ജെൻഡർ വൈസ് ഇന്ന ആൾക്ക് ഇന്നത് ഇന്ന ആൾക്ക് ഇന്നത്, അതൊന്നും ഇനി ഇനിയുള്ള കാലത്ത് നടക്കില്ല. ഇപ്പൊ കുറേ ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളെയൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ ഈ ഷോ കണ്ടപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര ഒരു സപ്പോർട്ടൊന്നും വരില്ല എന്ന്. പക്ഷെ നമ്മളത് ഷോ കണ്ടു തുടങ്ങിയപ്പോ എന്തോരം പേരല്ലേ ഇപ്പൊ, അതായത് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ട്.
ആ
പിന്നെ മിക്കവരുടെയും തെറ്റിദ്ധാരണ ഇത് കുട്ടികളെ കാണിച്ച് ഇത് കുട്ടികൾ ഇത് കണ്ടിട്ട് ഇങ്ങനെ വളരുകയല്ലേ. അപ്പൊ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളെ ഒരു ഗേ കപ്പിളിനെയും കണ്ടിട്ടില്ല, ലെസ്ബിയൻ കപ്പിളിനെയും ആരെയും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഒക്കെ നയൻറ്റീസ് എയ്റ്റീസ് ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ചെറുപ്പം. ആ സമയത്ത് ഇതേപ്പറ്റി ആരും സംസാരിച്ചു പോലും ഇല്ല. പിന്നെ നമ്മളിങ്ങനെയായി. അപ്പൊ അത് ബൈ ബർത്താണ് ആർക്കും.
ബൈ ബർത്താണ്. പലപ്പോഴും ഇന്നലെ അഭിലാഷ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റും വളരെ റോങ് ആയിരുന്നു. അവര് വളർന്നു വന്നു ഇങ്ങനെയായി എന്നൊരു ഇത് പറഞ്ഞു. അത് തെറ്റാണ്. അത് അഭിലാഷിനെ അറിയാണ്ട് പറഞ്ഞതാണ്.
അതെ
ഇത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ഓരോരുത്തർക്കും വളരെ ചെറുപ്പത്തിലേ തന്നെ അത് അറിയാം. അവരങ്ങനെയാണ്. അവരുടെ അവർക്ക് ലൈംഗിക ആകർഷണം തോന്നുന്ന സമയത്തും അവർക്ക് സെയിം ജെൻഡറിനോടാണ് ഇത് തോന്നുന്നത്. സെയിം സെക്സ് കപ്പിൾസിന്റെയും ഗേ ലെസ്ബിയന്റെ ഒക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അത് നമുക്ക് തുടക്കത്തിലേ അറിയുന്ന, അല്ലാണ്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ആവുന്നൊന്നുമല്ല,
അതെ, നമ്മളെ ആരും ആക്കുന്നതുമല്ല.
ആക്കുന്നതുമല്ല, അങ്ങനെ ആവാൻ പറ്റണതുമല്ല.
അങ്ങനെ ആക്കാൻ പറ്റുന്നായിരുന്നില്ല. അതിൽ പറയണ്ടല്ലേ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് അങ്ങനെ പിടിച്ചാക്കായിരുന്നു എന്ന്.
അതങ്ങനെ ആക്കാൻ പറ്റുന്നതല്ല. അപ്പൊ പിന്നെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ, ഷോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് കുട്ടികൾ അത് ഇൻഫ്ലുവൻസ് ആയിട്ട് അതുപോലെ ആവുന്നത്?
അതെ, ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഒരു ഹെട്രോസെക്ഷൽ ആയിട്ട് ആണിന് ഇപ്പൊ ഒരു അയാൾക്ക് ഒരു ആണിനോട് ലവ് തോന്നുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആള് പെണ്ണിനെ തന്നെ ലവ് ചെയ്യും.
ആണാണെങ്കിൽ പെണ്ണിനെ, പെണ്ണാണെങ്കിൽ ആണിനെ.
അതെ
ഹെട്രോസെക്ഷലിൽ സെയിം ജെൻഡർ ആണെങ്കിൽ അവർ സെയിം ജെൻഡർ അട്രാക്ഷൻ ഉള്ളവരാണെങ്കിൽ ആ സെയിം ജെൻഡറിനോട് തന്നെ തോന്നുള്ളൂ. അല്ലാതെ ആണും പെണ്ണും തമ്മിൽ പ്രണയിക്കുന്ന കണ്ടിട്ട് അവർക്ക് ഒരിക്കലും പെണ്ണിനോട് പ്രണയം വരും ഒന്നുമില്ല.
അതെ ആ അതെ.
സെയിം ജെൻഡറിനോട് തന്നെ അപ്പൊ അവർക്ക് വരുവുള്ളൂ.
ഇപ്പോഴും ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടാ ഇങ്ങനെ ആയിപ്പോവും കുട്ടികളെ എന്നുള്ളത്.
ഇത്
ശരിക്കും നിങ്ങൾ ഒരു മണ്ടത്തരത്തിൽ താമസിച്ചു എന്നാൽ കുട്ടികളെയും അത് അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്. അവര് എന്താണ് സത്യം എന്നുള്ളത് ഇത് കണ്ടു വളരട്ടെ, അതാണ്, അല്ലാതെ ഇത് തെറ്റാന്നല്ല അവരോട് പറഞ്ഞു കൊടുക്കണ്ടേ.
അതെ, നമ്മൾ ഇത്രയും പറഞ്ഞു തരുമ്പോഴെങ്കിലും ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ആൾക്കാർ ആ തെറ്റിദ്ധാരണ മാറ്റി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് ലോകം മൊത്തം മാറുന്നു ഇപ്പോഴും ഞാനും സോനും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ അപ്പോഴും ഇതിനെ എതിർക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ എതിർക്കുമ്പോഴും അത് മാന്യ മര്യാദയായിട്ട് എതിർക്കുക. അതല്ലാതെ അവരുടെ വീട്ടിലുള്ളവരെ പറയുക, അവരെ അനാവശ്യം പറയുക. ഞങ്ങളൊക്കെ മാന്യ മര്യാദയിൽ തന്നെ ജീവിക്കണവരാ, ജോലി ചെയ്ത് ജീവിക്കണവരാ. അപ്പൊ അവരെ കയറിയിട്ട് ജോലി ചെയ്യാതെ വൃത്തിയായിട്ട രീതിയിൽ പൈസ ഉണ്ടാക്കുന്നവരാന്ന് പറയാ, വീട്ടുകാരെ പറയാ, അത് ചെയ്യരുത്.
അതെ അതെ. ഈ ഷോയില് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് ഇവരെന്ത് ചെയ്തിട്ടാന്ന്. എന്താ അവരെ ശരിക്കും അവരെ നേരിട്ട് വിപ്രോ കമ്പനി വിളിച്ചിട്ട് അവർ ഇൻഫോ പാർക്കിൽ നല്ല സാലറി തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതൊന്നും അറിയാതെയാണ് പോലും ലക്ഷ്മി പോയത്. പിന്നെ അതുമല്ല, മോഹൻലാൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനു ഈ ഷോയിൽ വന്നു, ഈ ഷോയിൽ ഏതായാലും അവള് വരുമ്പോ അവളുടെ കുട്ടികളും കാണൂല, പിന്നെ എന്തിനു വന്നു എന്ന്. പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനു വന്നു അല്ലേ?
അതെ, ലക്ഷ്മിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ലക്ഷ്മി യു കെയിലൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. ആ യു കെയിലൊക്കെ എന്ന് പറയുന്നത് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. Same sex, same gender, same sex കപ്പിൾസിനൊക്കെ എല്ലാ റൈറ്റ്സും കൊടുത്തിട്ടുള്ള ഒരു രാജ്യമാണ് യു കെ എന്നൊക്കെ പറയുന്നത്. അത്തരം ഒരു രാജ്യത്ത് താമസിച്ച് അവിടുത്തെ സെയിം സെയിം സെക്സ് കപ്പിൾസിനെയൊക്കെ കണ്ട് അവരുടെ അഡോപ്ഷനും സറോഗസിയും കുട്ടികളൊക്കെ ആയിട്ട് നടക്കുന്നതൊക്കെ കണ്ടിട്ട് വന്നുള്ള ഒരു വ്യക്തി ഈ രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്. അത് ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വിദ്വേഷം നിറഞ്ഞൊരു ജീവിതമായിട്ടാണ് ലക്ഷ്മി നടക്കുന്നത്. ഞങ്ങളോട് മാത്രമല്ല, സെയിം ജെൻഡർ കപ്പിൾസിനോട് മാത്രമല്ല, ഒരുപാട് വിഭാഗങ്ങളിൽ ആൾക്കാരോട് വളരെ വിദ്വേഷം നിറഞ്ഞ് നടക്കുന്നതാണ് ലക്ഷ്മി. ലക്ഷ്മി ആ ക്യാരക്ടർ മാറട്ടെ, മാറ്റാൻ ലക്ഷ്മിക്ക് സാധിക്കട്ടെ.
അതെ
അതല്ലാന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ലക്ഷ്മിയുടെ മക്കള് വലുതായി വരുമ്പോഴും, കാരണം അവരുടെ ആ ഒരു ഇതും ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ മക്കളെ, അവര് പാരന്റിങ്, അതും ആ കുട്ടിക്ക് മോശമായിട്ടുള്ള ഒരു പാരന്റിങ്ങിലൂടെ ആയിരിക്കും വളരുക എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ
അപ്പൊ ലക്ഷ്മി അത് മാറി ചിന്തിക്കട്ടെ. ലക്ഷ്മിയെ പോലെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും മാറി ചിന്തിക്കാൻ ഈ ഒരു ഷോയും ഈ ഇന്നലെ ലാലേട്ടന്റെ ഈ ഒരു എപ്പിസോഡും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ അതെ
ഞങ്ങൾ ഞങ്ങൾക്ക് കഴിയുന്ന മാക്സിമം ചെയ്തിട്ടുണ്ടായിരുന്നു. പല ഇന്റർവ്യൂസിലൂടെയും വ്യക്തമായിട്ട് ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെസ്സേജസ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പിള്ളേര് വീട്ടിൽ പറഞ്ഞപ്പോ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങൾക്കും ഒരുപാട് ആൾക്കാരെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചു. Adila നൂറയും ബിഗ് ബോസിൽ വന്നപ്പോഴും ഒരുപാട് ഒരുപാട് ആൾക്കാരെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ, അത് ആരൊക്കെയോ നെവിൻ ഒരിക്കൽ പറഞ്ഞു നിങ്ങൾ എൽ ജി ബി ടിക്ക് എൽ ജി ബി ടിയെ കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കുന്നില്ലല്ലോ എന്ന് നെവിൻ പറഞ്ഞു. അത് റോങ് ആണ്. കാരണം എൽ ജി ബി ടി ആണെന്ന് വിചാരിച്ചിട്ട് ഏത് സമയം എൽ ജി ബി ടിയെ കുറിച്ച് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഇപ്പൊ Adila നൂറയുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ അത് L G B T representation ആണ് മൊത്തം. അവരവിടെ കാണിക്കുന്ന എല്ലാം തന്നെ ഒരു സെയിം ജെൻഡർ കപ്പിള് എന്താണ് എങ്ങനെയാണോ കാണിക്കുന്നത് അത് അവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ ഞാനും സോനു ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇട്ടു. അതിൽ മുഴുവൻ കാണിക്കുന്നത് എന്താണ് എന്താണ് L G B T L G B T എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ റെപ്രസെന്റേഷൻ, ഞങ്ങളുടെ ലൈഫ് തന്നെ ഇതാണ്, ഞങ്ങളുടെ ജീവിതം തന്നെ.
അതാണ് കണ്ടോണ്ടിരിക്കുന്നത് നമ്മൾ ആ ഷോയിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോയിലൂടെ. ഇത് ഞങ്ങളുടെ ലൈഫാണ് കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, ഞങ്ങളുടെ ഞങ്ങളുടെ കഥ, ഞങ്ങളുടെ വീട്ടുകാരുടെ അക്സെപ്റ്റൻസ്, ഇത് മുഴുവൻ കാണുന്ന ആൾക്കാർക്ക് ഇതാ L G B T representation ആണത്. അതല്ലാതെ ട്വന്റി ഫോർ അവേഴ്സും L G B T I Q plus L G B T I Q plus എന്ന് പറഞ്ഞിട്ട് പതാകയും പിടിച്ച് നടക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഭാഗവും Adila നൂറി നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് അതിന്റെ ഉള്ളില്. അതിൽ സന്തോഷമുണ്ട്. അപ്പൊ
പിന്നെ ഏതായാലും ലാലേട്ടൻ വന്ന എപ്പിസോഡിലായാലും എല്ലാ കാര്യവും വളരെ വ്യക്തമായിട്ട് ശരിക്കും നല്ലൊരു പ്രതികരണമായിരുന്നു മോഹൻലാലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
അതെ, ലാലേട്ടന്റെ ലാലേട്ടന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ വിസ്മര ജ്വൽസിന്റെ പരസ്യം വന്നില്ലേ, അതിൽ ലാലേട്ടൻ എന്ത് നന്നായിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സ്ത്രൈണതയുള്ള ഒരു മനുഷ്യന്റെ അയാളുടെ ആഗ്രഹം, അതിൽ ആ മാല ഇട്ടിട്ട് ലാലേട്ടൻ ചിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് എത്ര ബ്യൂട്ടിഫുൾ ആണത് അല്ലേ?
അതെ, പക്ഷെ മോഹൻലാൽ ചെയ്തപ്പോ അത് പലരും സപ്പോർട്ട് ചെയ്തു. എന്നാ പക്ഷെ ഒരു L G B T I Q plus പെട്ട ഒരാളാണ് ഈ ചെയ്യണമെങ്കിൽ എന്താ പറയുക, അവരത് മുഖം തിരിഞ്ഞിരിക്കും. അതാണ് നമ്മുടെ സമൂഹം.
അതെ, എന്നാലും ലാലേട്ടനെയും മമ്മൂക്കയും ഒക്കെ ആ കാര്യത്തിൽ നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. കാരണം അവരെ പോലെയുള്ളവര് ഇതുപോലെ സ്റ്റാൻഡ് എടുക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ആക്സെപ്റ്റൻസ് വരിക എന്നുള്ളത് സത്യമാണ്.
അതെ
ഇപ്പൊ മമ്മൂക്ക അന്ന് കാതൽ എന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോ ആ സിനിമ കണ്ടിട്ട് എത്രയോ പേര് മാറ്റം ഉണ്ടായി. അതേപോലെ ഈ വിസ്മര ജ്വൽസിന്റെ പരസ്യം ലാലേട്ടൻ ചെയ്തപ്പോഴും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. അപ്പൊ അതുപോലെയൊക്കെ ഇതുപോലെ ആക്ടേഴ്സായിട്ട് നിൽക്കുന്ന, മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. L G B T I Q plus ആൾക്കാരെന്ന് പറയുന്നത് സാധാരണ മനുഷ്യ പോലെ മനുഷ്യന്മാരെ പോലെ തന്നെ മനുഷ്യന്മാരാണ്. അവർക്ക് ഇവിടെ ഈ ലോകത്ത് ജീവിക്കാനും അവർക്ക് എല്ലാ റൈറ്റ്സുകളും ആസ്വദിച്ച് ജീവിക്കാനും അർഹതയുള്ള ആൾക്കാരാണ്. നമ്മുടെ അവകാശങ്ങൾ തരാതിരിക്കുന്നത് വളരെ മോശമാണ്. അതിനി എല്ലാ അവകാശങ്ങളും കിട്ടി കിട്ടി വരണം.
അതെ
ഇപ്പൊ അത് കിട്ടാത്തതിന്റെ പേരിൽ ഞാനൊക്കെ എന്റെ ബാല്യകാലത്ത് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. എത്ര സ്ട്രഗിൾ ചെയ്തിട്ടായി വന്നുള്ളതെന്ന് അറിയോ? ആ സ്ട്രഗിൾ ചെയ്തതിന്റെ പല പ്രശ്നങ്ങളും എന്നെ എനിക്ക് ഈ പ്രായത്തിൽ ഇപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലൊക്കെ ഗേ ആയിട്ടുള്ള ആൾക്കാരില് തുറന്നു പറഞ്ഞു വന്നിട്ടുള്ള ആൾക്കാരിൽ എനിക്ക് തോന്നുന്നു എന്നേക്കാളും ഏജുള്ള ആൾക്കാർ വളരെ വിരലിലുണ്ടാവുന്നേ ഉണ്ടാവുള്ളൂ. ഒരാളുണ്ടായിരുന്ന കിഷോറേട്ടനായിരുന്നു. അദ്ദേഹം പിന്നെ പിന്നീട് സൂയിസൈഡ് ചെയ്ത് അതങ്ങനെ തീർന്നു. പിന്നീട് വേറെ അധികം ആൾക്കാരൊന്നും പിന്നീട് ഉണ്ടാവും, പക്ഷെ തുറന്നു പറഞ്ഞു വന്നിട്ടുള്ള എന്നേക്കാളും ഏജുള്ളവർ വളരെ കുറവാണ്. അപ്പൊ ആ പ്രായത്തിൽ എന്നൊക്കെ പറയുന്നത് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള അങ്ങേറ്റ, അത് ഒരു മനുഷ്യൻ ശരിക്കും അത് അർഹിക്കുന്നില്ല. അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് ഒരു മനുഷ്യനെ സംബന്ധിച്ച്. ഇനിയുള്ള ആൾക്കാർക്കെങ്കിലും Adhila നൂറയൊക്കെ എനിക്ക് പത്ത് പതിനാറ് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് Adhila നൂറയൊക്കെ ജനിക്കുന്നത് തന്നെ. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവർക്ക് എന്താ പറയാ, ഇപ്പൊ നാദ്ര, ട്രാൻസ്ജെൻഡറിൽ നാദ്ര ഒരുപാട് മുമ്പുള്ള ട്രാൻസ്ജെൻഡേഴ്സിനൊന്നും അതുപോലെയുള്ള ഇതില്ല. അവർ ഒരുപാട് ബുദ്ധിമുട്ടി ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ് അതിന് മുമ്പുള്ളത്. പക്ഷെ ഇപ്പൊ വരുന്ന ജനറേഷനിലെ പിള്ളേര് അവർക്ക് അവർ കുറെ കൂടി സ്ട്രോങ് ആണ്, അവർക്കെല്ലാം ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ കാണുമ്പോ സന്തോഷം. അപ്പൊ ഇനി വരുന്ന ആൾക്കാര് ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത് എന്നുള്ളത് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ആദ്യം നൂറിയും കുറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പൊ നാദ്രയിൽ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഇപ്പൊ ജനിച്ചു വരുന്നവരെങ്കിലും സാധാരണ ആൾക്കാരെങ്ങനെയാണോ അതേപോലെ അവർക്ക് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാതെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അല്ലെ സോനു?
അതെ
അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നതും. അപ്പൊ നിങ്ങളും അത് മനസ്സിലാക്കി അതുപോലെ അതുപോലെ മുന്നേറണം. കാരണം നിങ്ങളുടെ വീട്ടിൽ നാളെ ചിലപ്പോ ഗേയും ലെസ്ബിയനും ഒക്കെ ജനിക്കാം, അല്ലേ? നിങ്ങൾക്കില്ലാന്ന് തർപ്പിച്ച് പറയാൻ പറ്റുമോ? ഇല്ല, ആർക്കും തർപ്പിച്ച് പറയാൻ പറ്റില്ല. നാളെ നിങ്ങളുടെ വീട്ടിലായിരിക്കാം. അതുപോലെ തന്നെ ബൈസെക്ഷൽ ആൾക്കാർ, ബൈസെക്ഷൽ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ എന്നാണ് നമ്മൾ റിസർച്ചിലൊക്കെ കാണുന്നത്. ഒരു പക്ഷെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ബൈസെക്ഷൽ ആൾക്കാർ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ഒക്കെ ബൈസെക്ഷൽ ആയിരിക്കാം. അത് പക്ഷെ അവർ പറയില്ല, കാരണം അവർക്ക് അത് ഹൈഡ് ചെയ്യാനുള്ള ഒരു ഇത് നമ്മുടെ നാട്ടിൽ അത് കൂടുതലാണ്. പക്ഷെ അവർ ബൈസെക്ഷലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കുവോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കുറയോ? ഒരിക്കലും ഇല്ല, ഇല്ലല്ലോ. നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കുറയോ? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ഒക്കെ ചേട്ടനോ അനിയനോ ഒക്കെ ബൈസെക്ഷൽ ആണെന്നോ ഗേ ആണെന്നോ ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം പോവോ? അങ്ങനെ സ്നേഹം പോകുന്നാണ് നിങ്ങൾ പറയുന്നത് വെച്ചെങ്കിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് വെറും ഫേക്കാണ്, അല്ലേ സോനു? വെറും ഫേക്കാണ്.
തീർച്ചയായിട്ടും.
അപ്പോ നിങ്ങളൊക്കെ മാറി ചിന്തിക്കുക. ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഭൂരിഭാഗം പേരും നമ്മളെ മനസ്സിലാക്കി നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷെ ഇപ്പോഴും അത് അതിലേക്ക് എത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അപ്പൊ അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങള് ഞങ്ങള് ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നു.
അതെ
ഇനി അഥവാ ഇതിനെ എതിർത്ത് തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഉറങ്ങുന്നവരെ നമുക്ക് എണീപ്പിക്കാൻ പറ്റും, ഉറക്കം നടിക്കുന്നവരെ നമുക്ക് എണീപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിലും അതൊരു മാന്യ മര്യാദയിൽ നിൽക്കണം. അതല്ലാതെ വായി വന്നതൊക്കെ വിളിച്ചു പറയാനും അതുപോലെ കാണിക്കാനുള്ള ആൾക്കാരല്ല ഈ L G B T I Q plus ആൾക്കാരെന്ന് പറയുന്നത്.
അതെ. അപ്പൊ അവസാനമായിട്ട് നമ്മൾ നിർത്തുവാണ്.
അതെ. അപ്പൊ അവസാനമായിട്ട് പറയാനുള്ളത് എന്താ പറയാ, ഇങ്ങനെ വിഷം തുപ്പുന്ന ആൾക്കാരെയാണ് വീട്ടിൽ കൊള്ളാൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത്, അല്ലാതെ ഞങ്ങളെപ്പോലെയുള്ളവരെയല്ല.
നമുക്ക് അതെ, അതാണ് പറയാനുള്ളത്. ഇപ്പൊ ലക്ഷ്മി, മസ്താനി ഇവ- ഇവരൊക്കെ എന്താണ് അതിൽ കാണിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. അപ്പൊ ഇതേപോലെ വിഷമൊക്കെ തുപ്പി തുപ്പി എല്ലാവരും മേത്തിക്കും തുപ്പി സ്പ്രെഡാക്കി നടക്കുന്നവരെയാണ് വീട്ടിൽ കയറ്റാൻ പറ്റാത്തത്. ഞങ്ങളെ പോലെയുള്ളവരെയല്ല. ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിലൊക്കെ കയറ്റി അന്തസ്സോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പൊ വീട്ടിൽ കയറ്റാത്ത ആൾക്കാരും സെയിം ജെൻഡർ കപ്പിൾസ് ഉണ്ട്, പാതില നൂറയൊക്കെ. അവരുടെ വീട്ടുകാർക്ക് ആ ബോധം വന്ന് അവരവരുടെ മക്കളെ ചേർത്ത് പിടിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതെ
അങ്ങനെ പിടിക്കേണ്ടതാണ്, ചേർത്ത് പിടിക്കേണ്ടതാണ്. ഒരു പാരന്റ്സ് എന്നുള്ള നിലയ്ക്ക് അവരുടെ കടമയാണ്. അവരും അത് ചെയ്യുന്നു വിചാരിക്കുന്നു. അതേപോലെ തന്നെ L G B T I ക്യൂലെ എല്ലാവരുടെയും ഇതുപോലെ പുറത്തേക്ക് പുറന്തള്ളിയ ഒരുപാട് ട്രാൻസ്ജെൻഡറും ഒരുപാട് ഗേയും ലെസ്ബിയനും ബൈസെക്ഷൽസും ഒക്കെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ പാരന്റ്സും അവരുടെ സിബ്ലിങ്സും ഒക്കെ ഇത് കണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അതെ
നിങ്ങളത് ചെയ്യുന്ന ഞങ്ങളത് കുറച്ച് വിശ്വസിക്കുന്നു. ആ ഒരു മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ, നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും തുല്യത എന്നുള്ള രീതിയിൽ വരട്ടെ ആഗ്രഹിക്കുന്നു.
അതെ
അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ നിർത്തുകയാണ്.
അതെ. ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം ഇതാണ് അല്ലേ?
അതെ, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഇപ്പൊ നമ്മൾ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഇതിന്റെ അടിയിൽ എഴുതിയിടണം. കാരണം ഞങ്ങൾക്കും ഇത് അറിയാനുള്ള ആകാംക്ഷയുണ്ട്.
അതെ
നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോനെ കമന്റ്സ് ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
അതെ
അപ്പൊ ഇനി അടുത്ത വീഡിയോയില് നമുക്ക് കാണാം.
അതെ.
അതുവരയ്ക്കും ബൈ.
ബൈ.